ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ മിഴി ബേബിക്ക് പനിയാണ്. ഞങ്ങളപ്പോൾ ഡോക്ടറെല്ലാം കൊണ്ട് കാണിച്ച് മരുന്ന് കൊടുക്കാൻ പോവാണ്. അതിനൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ ദാ ഈ ഓറഞ്ച് ഫ്ലേവർ വലിയ കുഴപ്പമില്ല, അവൾ കുടിച്ചോളും. ഈ വൈറ്റ് കളറിലെ മരുന്ന് ഭയങ്കര പാടാണ്. ഇത് കഫക്കെട്ടിൻ്റെയൊക്കെ മരുന്നാണ്. അത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല കയ്പതിന്. അപ്പോൾ നമുക്ക് ആദ്യം ദാ ഓറഞ്ച് ഫ്ലേവറിൻ്റെ കൊടുത്ത് നോക്കാം. ഇത് വലിയ കുഴപ്പമില്ല, തുമ്മലിൻ്റെയും മൂക്കൊലിപ്പിൻ്റെയൊക്കെ മരുന്നാണ്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് കൊടുത്ത് നോക്കാം. ഓൾറെഡി ഇപ്പോൾ അമ്മയ്ക്ക് പനിയായിരുന്നു. അപ്പോൾ അമ്മയുടെ പനിയാന്ന് തോന്നുന്നു അവൾക്ക് കിട്ടിയത്. ഇതാ ഇപ്പോൾ പുതച്ച് മൂടി കിടക്കുകയാണ്. പുള്ളിക്കാരിക്ക് തീരെ വയ്യ. അപ്പോൾ ഇതാ ഞാൻ മരുന്ന് കൊടുത്ത്, മുഖത്ത് വലിയ ഭാവമാറ്റമൊന്നുമില്ല, സൂപ്പർ.
ഗായ്സ്, ഒരുത്തി കിടന്ന് കരയുന്നത് കണ്ടോ? ഈ മരുന്നിനോട് ഏതാണ്ട് ശത്രുതയുണ്ടോ അവക്ക്?
മരുന്ന് കുടിച്ചാലേ
നോക്കിക്കേ.
അമ്മ ഐസ്ക്രീം മേടിച്ചു തരാം.
അമ്മ ദേണ്ടേ താരാട്ടുപാട്ടൊക്കെ പാടുന്നുണ്ട്.
മരുന്നില്ല, കളഞ്ഞ്, മരുന്ന് കളഞ്ഞ്. ഞാൻ മൂക്കാ പിടിക്കാം, ഞാൻ മൂക്കാ പിടിക്കാം. എട്ടുകാലി എടുക്കുന്നുള്ളൂ.
ഓ, കുടിച്ചോ അമ്മ?
പോട്ടെ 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 പോട്ടെ.
ആ ആ ആ ആ.